അധ്യായം പതിനഞ്ച് മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു കഠിനവാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു മൂഢന്മാരുടെ വായോ ദോഷത്തും പൊഴിക്കുന്നു യഹോവയുടെ കണ്ണ് എല്ലായിടവുമുണ്ട് ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു നാവിന്റെ ശാന്തത ജീവവൃക്ഷം അതിന്റെ വക്രതയോ മനോവ്യസനം ഘോഷൻ അപ്പന്റെ പ്രബോധനം നിരസിക്കുന്നു ശാസനയെ കൂട്ടാക്കുന്നവനോ വിവേകിയായി തീരും നീതിമാന്റെ വീട്ടിൽ വളരെ നിക്ഷേപമുണ്ട് ദുഷ്ടന്റെ ആദായത്തിലോ അനർത്ഥം ജ്ഞാനികളുടെ അധരങ്ങൾ പരിജ്ഞാനം വിതറുന്നു മൂഢന്മാരുടെ ഹൃദയമോ നേരുള്ളതല്ല ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പ് നേരുള്ളവരുടെ പ്രാർത്ഥനയോ അവന് പ്രസാദം ദുഷ്ടന്മാരുടെ വഴി യഹോവയ്ക്ക് വെറുപ്പ് എന്നാൽ നീതിയെ പിന്തുടരുന്നവനെ അവൻ സ്നേഹിക്കുന്നു സന്മാർഗം ത്യജിക്കുന്നവന് കഠിന ശിക്ഷ വരും ശാസന വെറുക്കുന്നവൻ മരിക്കും പാതാളവും നരകവും യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു മനുഷ്യപുത്രന്മാരുടെ ഹൃദയങ്ങൾ എത്ര അധികം പരിഹാസി ശാസന ഇഷ്ടപ്പെടുന്നില്ല ജ്ഞാനികളുടെ അടുക്കൽ ചെല്ലുന്നതുമില്ല സന്തോഷമുള്ള ഹൃദയം മുഖപ്രസാദമുണ്ടാക്കുന്നു ഹൃദയത്തിലെ വ്യസനം കൊണ്ടോ ധൈര്യം ക്ഷയിക്കുന്നു വിവേകമുള്ളവന്റെ ഹൃദയം പരിജ്ഞാനം അന്വേഷിക്കുന്നു മൂഢന്മാരുടെ വായോ ദോഷത്വം ആചരിക്കുന്നു അരിഷ്ടന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം സന്തുഷ്ട ഹൃദയനോ നിത്യമുത്സവം ബഹുനിക്ഷേപവും അതിനോടുകൂടെ കഷ്ടതയും ഉള്ളതിനേക്കാൾ യഹോവാ ഭക്തിയോടുകൂടെ അല്പതനം ഉള്ളത് നന്ന് ദോഷത്വമുള്ളയിടത്തെ തടിപ്പിച്ച കളയേക്കാൾ സ്നേഹമുള്ളയിടത്തെ ശാഖഭോജനം നല്ലത് ക്രോധമുള്ളവൻ കലഹമുണ്ടാക്കുന്നു ദീർഘക്ഷമയുള്ളവനോ കലഹം ശമിപ്പിക്കുന്നു മടിയന്റെ വഴി മുള്ളുവേലി പോലെയാകുന്നു നീതിമാന്മാരുടെ പാതയോ പെരുവഴി തന്നെ ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു മൂഢനോ അമ്മയെ നിന്ദിക്കുന്നു ഘോഷത്തും ബുദ്ധിഹീനന് സന്തോഷം വിവേകിയോ ചൊവ്വായി നടക്കുന്നു ആലോചനയില്ലാഞ്ഞാൽ ഉദ്ദേശ്യങ്ങൾ സാധിക്കാതെ പോകുന്നു ആലോചനക്കാരുടെ ബൗത്വത്താലോ അവ സാധിക്കുന്നു താൻ പറയുന്ന ഉത്തരം ഹേതുവായി മനുഷ്യന് സന്തോഷം വരും തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം ബുദ്ധിമാന്റെ ജീവയാത്ര മേലോട്ടാകുന്നു കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞുപോകും അഹങ്കാരിയുടെ വീട് യഹോവ പൊളിച്ചു കളയും വിധവയുടെ അതിരോ അവൻ ഉറപ്പിക്കും ദുർഭായങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ് ദയാവാക്കോ നിർമ്മലം ദുരാഗ്രഹി തന്റെ ഭവനത്തെ വലയ്ക്കുന്നു കോഴ വെറുക്കുന്നവനോ ജീവിച്ചിരിക്കും നീതിമാൻ മനസ്സിലാലോചിച്ച ഉത്തരം പറയുന്നു ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു യഹോവ ദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നു നീതിമാന്മാരുടെ പ്രാർത്ഥനയോ അവൻ കേൾക്കുന്നു കണ്ണിന്റെ ശോഭ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു നല്ല വർത്തമാനം വസ്തികളെ തണുപ്പിക്കുന്നു ജീവാർത്ഥമായ ശാസന കേൾക്കുന്ന ചെവിയുള്ളവൻ ജ്ഞാനികളുടെ മധ്യേ വസിക്കും പ്രബോധനം ത്യജിക്കുന്നവൻ തന്റെ പ്രാണനെ നിരസിക്കുന്നു ശാസന കേട്ടനുസരിക്കുന്നവനോ വിവേകം സമ്പാദിക്കുന്നു യഹോവ ഭക്തി ജ്ഞാനോപദേശമാകുന്നു മാനത്തിന് വിനയം മുന്നോടിയാകുന്നു